റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്, റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്, മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേല്. മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ. റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്, റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്. വാനമിലേറിയതാണ് ആ തങ്കദേഹം, വർണ്ണപ്പൂമഴയാണ് വസന്തരാഗം. വാനമിലേറിയതാണ് ആ തങ്കദേഹം, വർണ്ണപ്പൂമഴയാണ് വസന്തരാഗം. അമ്പിയ രാജ ചമ്പക റോജ തിരുഗുരു ഇരുജഗനേതാ, അമ്പിയ രാജ ചമ്പക റോജ തിരുഗുരു ഇരുജഗനേതാ. കനകക്കനിസൂനം യാ നബി യാ നബി, കനകക്കനിസൂനം യാ നബി യാ നബി. ത്വാഹാ നേതാവേ സ്നേഹത്തേനൂറും പൂവേ, ത്വാഹാ നേതാവേ സ്നേഹത്തേനൂറും പൂവേ. റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്, റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്. മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ. മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ. റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്, റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്. മിന്നും സ്വർഗസ്ഥാനം സരണീ റസൂലേ, പൊന്നും കൊണ്ടൊരു പാലം പണിതുള്ള നൂറേ. മിന്നും സ്വർഗസ്ഥാനം സരണീ റസൂലേ, പൊന്നും കൊണ്ടൊരു പാലം പണിതുള്ള നൂറേ. പാവന താരം മോഹന തീരം പനിമതി നിധിയോഹാരം, പാവന തീരം മോഹന തീരം പനിമതി നിധിയോഹാരം. കമനീയ വിശേഷം യാ നബി യാ നബി, കമനീയ വിശേഷം യാ നബി യാ നബി ത്വാഹ നേതാവേ സ്നേഹത്തെ നൂറും പൂവേ, ത്വാഹ നേതാവേ സ്നേഹത്തെ നൂറും പൂവേ. റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്, റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്. മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേല് ചേല്. മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേല് ചേല്. റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്, റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്.